രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മു കാശ്മീർ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന ബി ജെ പി ആയാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാൽ തന്നെയും ജയിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇരു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ആയാലും. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ ജാർഖണ്ഡിലെ സർവേ നോക്കുമ്പോഴത്തേക്കാണ്. അതായത് ജാർഖണ്ഡിലെ ഈ ഒരു ഘട്ടത്തിൽ അവിടെ ഇപ്പോൾ ഭരിക്കുന്നതായിട്ടുള്ളത് ജെ എം എമ്മും കോൺഗ്രസും കൂടെ ചേർന്നിട്ടുള്ള ഒരു സഖ്യകക്ഷി കൂട്ടായ്മ തന്നെയാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഈ പറയുന്ന ബി ജെ പി ഇപ്പോൾ വളരെ വലിയ തോതിൽ ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ അവിടുത്തെ ഭരണപക്ഷത്ത് ഇരിക്കുന്നവർ തന്നെ ബി ജെ പിയിലേക്ക് ഇപ്പോൾ വളരെ വലിയ തോതിൽ ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ നീങ്ങുന്നുണ്ട്. അതും ഈ ഇലക്ഷൻ അടുത്തു വരുന്ന സമയത്ത് തന്നെ പലതരം അട്ടിമറികൾ ഇപ്പോൾ ജാർഖണ്ഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ അവിടെ പല തരത്തിൽ ഈ പറയുന്ന കണക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഈ പറയുന്ന ജെ എം എമ്മിന് തിരിച്ചടിയാകുന്ന തരത്തിൽ, കോൺഗ്രസിന് തിരിച്ചടിയാകുന്ന തരത്തിലോട്ടും നേതാക്കൾ, അതായത് ഈ ഭരണപക്ഷത്തുള്ള നേതാക്കൾ പലരും ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് അവിടുത്തെ നിലവിലത്തെ ഭരണം വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുന്നതും. സർവേ റിസൾട്ടുകൾ പുറത്തു വരുമ്പോഴത്തേക്കും രണ്ട് സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും, അതായത് രണ്ട് ദേശീയ തലത്തിലുള്ള സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ജാർഖണ്ഡിലെ ബലം ആർക്കായിരിക്കും അനുകൂലം എന്നുള്ള തരത്തിൽ ഈ ഒരു സർവേ റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും ആദ്യം വന്ന സർവേ റിസൾട്ടിന്റെ ആ ഒരു ബലം നോക്കുമ്പോഴത്തേക്കും, അതായത് ജാർഖണ്ഡിന്റെ ബലം നോക്കുമ്പോഴത്തേക്കും ജാർഖണ്ഡിലും ബി ജെ പി, അതായത് ഇപ്പോൾ ജാർഖണ്ഡിൽ പ്രതിപക്ഷമായിരിക്കുന്ന ബി ജെ പി ആദ്യ സർവേ ബലം വെച്ച് നോക്കുവാണെങ്കിൽ ജാർഖണ്ഡിൽ നേടുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ ജാർഖണ്ഡിൽ ബി ജെ പി നേടിയേക്കാം എന്നുള്ള തരത്തിലുള്ള ഒരു സർവേയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് എൺപത്തി ഒന്ന് സീറ്റുകളിൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പി ഒറ്റയ്ക്ക് നേടാമെന്നുള്ള തരത്തിലാണ് survey result. J M M, അതായത് അവിടുത്തെ ഭരണപക്ഷമായിട്ടുള്ള ജെ എം എം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെയും കൂടെയുള്ള കോൺഗ്രസ് ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെയും നേടിയേക്കാമെന്നാണ് പറയുന്നത്. A J S U P രണ്ട് മുതൽ ഏഴ് സീറ്റുകൾ വരെയും അതേഴ്സ് മൂന്ന് മുതൽ എട്ട് സീറ്റുകൾ വരെയും എന്ന കണക്കാണ് ആദ്യ സർവേ റിസൾട്ട് പ്രകാരം വന്നിരിക്കുന്നത്. വോട്ട് ഷെയറിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ജാർഖണ്ഡിൽ ബി ജെ പി നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം എന്നാണ് ആദ്യ സർവേയിൽ പറയുന്നത്. കോൺഗ്രസ് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന് പറയുന്നു. ജെ എം എം പതിനെട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന് പറയുന്നു. A J S U P ഒമ്പത് മുതൽ രണ്ട് ശതമാനം എന്ന് ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം എന്നുള്ള കണക്ക്. അതേഴ്സ് പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം എന്നുള്ള കണക്കാണ് പറയുന്നത്. ഇത് ആദ്യ സർവേ ഫലമാണ്. ഇനി രണ്ടാമത് വന്ന ഒരു സർവേ റിസൾട്ട് ഉണ്ട്, ദേശീയ സർവേ റിസൾട്ട് തന്നെയാണ്. ആ രണ്ടാമത് വന്ന സർവേ റിസൾട്ട് പ്രകാരം പറയുന്നതാണെങ്കിൽ ജാർഖണ്ഡിൽ ബി ജെ പിക്ക് തന്നെയാണ് ഈ രണ്ടാമത്തെ സർവേയിലും മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ടാമത്തെ സർവേയിൽ പറയുന്നത് ബി ജെ പി ഒറ്റയ്ക്ക് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ വരെ അവിടെ നേടിയേക്കാമെന്നാണ് രണ്ടാമത്തെ സർവേയിൽ പറയുന്നത്. അതുപോലെ തന്നെ ജെ എം എം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെയെന്നും കോൺഗ്രസ് അഞ്ച് മുതൽ പത്ത് സീറ്റുകൾ വരെ എന്നാണ് ഈ ഒരു സർവേയിൽ കൊടുത്തിരിക്കുന്നത്. A J S U P രണ്ട് മുതൽ ഏഴ് സീറ്റുകൾ വരെയെന്നും അതേഴ്സ് നാല് മുതൽ ഒൻപത് സീറ്റുകൾ വരെയെന്നുമാണ് ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇനിയിപ്പോൾ സഖ്യകക്ഷികൾ കൂട്ടിയോജിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന Congress J M M plus പറയുകയാണെങ്കിലും B J P A J S U P plus പറയുകയാണെങ്കിലും അവിടെ J M M plus total നേടുന്ന സീറ്റുകൾ എന്ന് പറയുന്നത്, അതായത് കോൺഗ്രസുമായി ചേർന്ന് നേടുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ വരെ നേടിയേക്കാമെന്നാണ് രണ്ടാമത്തെ സർവേ റിസൾട്ടിൽ വന്നിരിക്കുന്നത്. ബി ജെ പി പ്ലസ് ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് സീറ്റുകൾ വരെ നേടാമെന്നാണ് രണ്ടാമത്തെ സർവേ റിസൾട്ടിൽ പറയുന്നത്. അതായത് ഭരണത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഭൂരിപക്ഷം തികയ്ക്കാനായിട്ട് ബി ജെ പിക്ക് അവിടെ സുഖമായിട്ട് കഴിയുമെന്നാണ് ഈ ഒരു സർവേ റിസൾട്ടിലും പറയുന്നത്. അതേഴ്സ് നാല് മുതൽ ഒൻപത് സീറ്റുകൾ വരെ എന്നും പറയുന്നു. വോട്ട് ഷെയർ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ബി ജെ പി പ്ലസ് അൻപത് പോയിന്റ് നാല് ശതമാനമെന്നും ജെ എം എം പ്ലസ് മുപ്പത് പോയിന്റ് നാല് ശതമാനമെന്നും അതേഴ്സ് പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനമെന്നുമാണ് പറയുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം അവിടെ നേടിയെടുക്കുമെന്നും പറയുന്നു. അപ്പോൾ ജാർഖണ്ഡിലെ നിലവിലത്തെ സിറ്റുവേഷൻ വെച്ച് ഈ ഒരു സർവേ ഫലം നോക്കുമ്പോഴത്തേക്കും രണ്ട് സർവേ ഫലങ്ങളിലും ജാർഖണ്ഡ് ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം നോക്കുവാണെങ്കിൽ പറയുന്നത്. ആദ്യ സർവേ റിസൾട്ടിലാണെങ്കിൽ അവിടെ ബി ജെ പി ഒറ്റയ്ക്ക് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ നേടിയേക്കാമെന്നും അതോടൊപ്പം തന്നെ ബി ജെ പി പ്ലസ് നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന ഭൂരിപക്ഷം മറികടക്കുമെന്ന് തന്നെയാണ് ആദ്യ സർവേ റിസൾട്ടിൽ പറയുന്നത്. രണ്ടാമത്തെ സർവേ റിസൾട്ടുകളിലും സീറ്റ് കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നത്. അതായത് ബി ജെ പി മാത്രം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ വരെ നേടിയേക്കാമെന്നും ബി ജെ പി പ്ലസ് സഖ്യം കൂടി ചേർക്കുമ്പോഴത്തേക്കും അത് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയാകാമെന്നും പറയുന്നു. ജെ എം എം അവിടുത്തെ നിലവിലത്തെ ഭരണകക്ഷിക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത്, അതായത് കോൺഗ്രസിന്റെ സീറ്റുകളും കൂടെ കൂട്ടിയിട്ട് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള തരത്തിലാണ് ഈ ജാർഖണ്ഡ് സർവേ ഫലം രണ്ടാമത്തതിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ജാർഖണ്ഡിൽ വലിയ തോതിലുള്ള ഭരണപക്ഷ എതിർപ്പ് പല തരത്തിൽ പ്രകടമാകുന്നുണ്ട്. അത് ഈ പറയുന്ന ഭരണപക്ഷത്തുള്ള നേതാക്കളിൽ തന്നെ വളരെ വലിയ തോതിൽ പ്രകടമാകുന്നു എന്നുള്ളത് ഉറപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് അതിനുള്ളിലെ പല എം എൽ എമാരും അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി പോലും ഇപ്പോൾ ഈ പറയുന്ന ജെ എം എം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നത്. എന്തായാലും ജാർഖണ്ഡിൽ ഒരു അട്ടിമറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഈ ഒരു സർവേ ഫലം സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിലവിൽ അവിടെ ഭരണത്തിലിരിക്കുന്ന ജെ എം എം കോൺഗ്രസ് ഇത്തവണ അവർക്ക് ഭരണം നഷ്ടപ്പെടുമെന്നും ബി ജെ പി ഒരു അട്ടിമറിയിലൂടെ ജാർഖണ്ഡിൽ ഭരണം തിരിച്ചുപിടിക്കുമെന്നുള്ള തലത്തിലാണ് ഈ ഒരു സർവേ ഫലം വ്യക്തമാക്കുന്നത്. സർവേ ഫലമാണ്, എന്താണ് റിയൽ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അട്ടിമറിയിലൂടെ ബി ജെ പിക്ക് അവിടെ വലിയ ഒരു വിജയം നേടാൻ സാധിക്കുമോ, അതോ ഭരണം നിലനിർത്താനായിട്ട് നിലവിൽ കോൺഗ്രസിനും ജെ എം എമ്മിനും അവിടെ സാധ്യമാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.